അപ്പോഴേ ഞാൻ ഈ നാരങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് മേടിച്ച നാരങ്ങയാണ്. അപ്പൊ ഇതൊരു 10-15 എണ്ണം ഉണ്ട്. അപ്പൊ ഞാനത് നാരങ്ങ വെള്ളം നമുക്ക് കുടിച്ചു തീർക്കാൻ പറ്റില്ല, ചീത്തയായി പോയിരുന്നു, ഇത് വാടിപ്പോവും. അതുകൊണ്ട് ഞാനിത് കുറച്ച് ഉപ്പ് ഇട്ട് വെച്ചിരുന്നു. ഇപ്പൊ ഒരു 10-15 ദിവസത്തോളമായിട്ടുണ്ട്. അപ്പൊ ഇതിനെ കൊണ്ടൊരു അച്ചാറുണ്ടാക്കി നോക്കാം നമുക്ക്. ഇപ്പൊ അതിന്റെ ഉള്ളിൽ നിന്ന് വെള്ളമൊക്കെ വന്നിട്ടുണ്ട് ഇങ്ങനെ കണ്ട. ഈ വെള്ളം നമ്മൾ എടുക്കില്ല, കാരണം ഇതിന് നല്ല ഉപ്പുണ്ടാവും. അപ്പൊ വെള്ളമൊന്നും എടുക്കാൻ പറ്റില്ല. ഞാനിതൊന്ന് മുറിച്ചോണ്ട് വരാം. അപ്പൊ ദേ എല്ലാ നാരങ്ങയും ഞാൻ ഇതുപോലെ മുറിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഇപ്പൊ തന്നെ വേണമെങ്കിലും കഴിക്കാം. നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിന്റെ വെള്ളം ദേ ഞാനിവിടെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ മാത്രം നമുക്ക് എടുക്കാം, നല്ല ഉപ്പായിരിക്കും. അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കാം. ദേ ഇപ്പൊ പാനൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു 3-4 ടേബിൾ സ്പൂൺ അത്ര മതി. ഇപ്പൊ നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു അര ടീസ്പൂണോളം ഉലുവയും ഇട്ട് കൊടുക്കാം. ഇപ്പൊ അത് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ഉലുവയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുമൊക്കെ ഇപ്പൊ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഞാൻ ഒരു 5-6-7 അല്ലി വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കാം. പിന്നെ 2 പച്ചമുളക് അതും ഇട്ട് കൊടുക്കാണ്ട് ഇതിന്റെ കൂടെ. അപ്പൊ ഇതൊക്കെ കൂടി നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പൊ ദേ ഇതൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും നമ്മുടെ വറ്റൽമുളകും എടുത്ത് വെച്ചിട്ടുണ്ട് രണ്ടെണ്ണം, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊക്കെ മീഡിയം ഫ്ലെയിമിലിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്, അത് പെട്ടെന്ന് കരിഞ്ഞു പോകരുത്. ഇതിപ്പോ ഒന്ന് ഒരുവിധമൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. അപ്പൊ തീ നന്നായിട്ട് കുറച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിത് ഞാനൊരു 3 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു 2 ടീസ്പൂൺ നല്ല മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാൻ പോവാം. അപ്പൊ തീ തീരെ കുറച്ച് വെച്ചില്ലെങ്കിൽ നമ്മുടെ പൊടി മുഴുവൻ കരിഞ്ഞു പോകും. അല്ലെങ്കിൽ ഓഫ് ചെയ്തിട്ട് നമ്മൾ ചെയ്താലും മതി. ഇതിപ്പോ ഒന്ന് ആ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അതൊരു 3 ടേബിൾ സ്പൂണോളം മതി. പിന്നെ ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുറിച്ച് വെച്ചിരിക്കുന്ന നാരങ്ങ ഇട്ട് കൊടുക്കാം. ഒക്കെ കൂടി നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
ഇനി വിനാഗിരി വേണമെങ്കിൽ നമ്മൾ ഒന്ന് വേറെ ഒന്ന് തിളപ്പിച്ചിട്ട് ആറുമ്പോൾ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് ചാറ് വേണമെങ്കിൽ. അപ്പൊ ഇതിന്റെ ഉപ്പൊക്കെ നമ്മൾ നോക്കണം, കാരണം നമ്മൾ ഉപ്പിട്ട് വെച്ചിരുന്നതാണ്, ഉപ്പിട്ടിട്ടില്ല. ഇനി ഞാൻ വേണമെങ്കിൽ നമുക്ക് ആ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം ആവശ്യമുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ആ വെള്ളം ഒഴിക്കണ്ട, ഇത്ര മതി. ഇപ്പൊ നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ചൊരു കാ ടീസ്പൂണോളം കായപ്പൊടി, പിന്നെ അതുപോലെ കാ ടീസ്പൂണോളം ഉലുവാപ്പൊടി, പിന്നെ ഞാൻ കുറച്ച് ശർക്കര ഒരു 3 ടേബിൾ സ്പൂൺ, ഇത് പാനിയാക്കിയതാണ് കേട്ടോ. അത് നമ്മുടെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നുവെച്ചാൽ ഇതിന്റെ കയ്പൊന്ന് കുറഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് അതും കൂടി ഒഴിക്കാം. ഇപ്പം നമ്മളെ നാരങ്ങയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഉപ്പും ഇതുമൊക്കെ നോക്കിയിട്ട് വേണം, ഞാൻ ഇട്ടിട്ടില്ല, ഉപ്പുണ്ട് ഇതിന്. അപ്പം നമുക്കിനി ഇത് മാറ്റി ഒരു കുപ്പിയിലേക്കാക്കി പകർത്തി വെക്കാം. അപ്പം നമ്മുടെ നാരങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ ഇതില് വെള്ളമൊന്നും ഇല്ല. എങ്ങനെയാണ് ഇനിയിപ്പോ ഇച്ചിരി വെള്ളം കൂടിയൊക്കെ വരും. ഇനി അഥവാ വെള്ളം ഇനി ചാറ് വേണമെന്നുള്ളവര് നല്ലപോലെ നമ്മുടെ വെള്ളം തിളപ്പിച്ച് ആറിയിട്ട് ആവശ്യത്തിന് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മുടെ നാരങ്ങാക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല അലിന്ന് നമുക്ക് അപ്പൊ തന്നെ കൂട്ടാൻ പറ്റും. ഇത് വച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ദിവസം വെച്ചേക്കണം ഇതൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്, അത്ര മതി. അപ്പൊ എല്ലാരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം.